ഒരു പോരം കാണിച്ചില്ല ഒരു പോകൃത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലല്ലേ ഞാൻ വഴി നോക്കുമ്പഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല ീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെ സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയി നിന്റെ എന്തിനാ ചേട്ടാ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ തെറ്റാണോ നീ കാണിച്ച ശരിയാണോ എന്ത് ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പോ